ഇവിടെ ഒരു വശത്ത് ഡോക്ടർ ഹാരിസ് സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചു എന്ന് പറയുന്ന ആളുകൾ തന്നെ പ്രിൻസിപ്പൽ നടത്തിയ പരസ്യമായ വാർത്താ സമ്മേളനം കാണാതെ പോകുന്നു. അത് തന്നെ വലിയ വൈരുദ്ധ്യമാണ്. ഡോക്ടർ ഹാരിസ് പറഞ്ഞ സന്ദർഭം നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു രോഗിക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം വളരെ വൈകാരികമായി പൊട്ടിത്തെറിക്കേണ്ടി വന്നത്. പക്ഷെ അത് പറഞ്ഞതിന്റെ പേരിൽ ആസൂത്രിതമായി അദ്ദേഹത്തെ കൊടുക്കാനുള്ള നിരവധി പരിശ്രമങ്ങൾ നടന്നു. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ എന്ന് പറയുന്ന ആളുകൾ തന്നെ അതിന്റെ ഉപകരണങ്ങളായി മാറി. പക്ഷെ വലിയ തോതിൽ മാധ്യമങ്ങളും പൊതുസമൂഹവും ഉണർന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് ഡോക്ടർ ഹാരിസിന് സർവീസിൽ സുഗമമായി പ്രവേശിക്കാനും പ്രവർത്തനം തുടരാനും കഴിഞ്ഞത്. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം അദ്ദേഹം ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തെ കള്ളനാക്കാൻ, അദ്ദേഹത്തെ കുറ്റവാളിയാക്കാൻ, അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കാനുള്ള വലിയ പരിശ്രമമാണ് നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഈ ഒരു അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഈ ഒരു നീക്കം വീണ്ടും ഒരാൾ പരാതിപ്പെടാൻ എങ്ങനെ ധൈര്യം പെടും? കാരണം ഇങ്ങനെ ഒരു സംഭവം അതായത് നമ്മുടെ കൺമുന്നിൽ നിൽക്കുകയാണ്. ആ മനുഷ്യൻ എത്രത്തോളം മാനസികമായിട്ടൊക്കെ എത്രത്തോളം വേദനിച്ച് ഇന്ന് അദ്ദേഹം ആ ഇട്ടിരിക്കുന്ന സന്ദേശത്തിൽ നമുക്കിതാ മനസ്സിലാകുന്നത്. വീണ്ടും പരാതിപ്പെടാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കാൻ വേണ്ടി വേറൊരാൾ ഭയക്കുകയല്ലേ ചെയ്യുക ഈ ഒരു പ്രവൃത്തി മൂലം?
അത് വ്യക്തമല്ലേ, വളരെ വ്യക്തമാണല്ലോ അത്. ഇനി ഇത്തരം സമാനമായ പരാതികൾ ഉയരരുത്. സർക്കാർ സംവിധാനത്തിനെതിരെ ഒരാൾ ശബ്ദിക്കാൻ ധൈര്യപ്പെടരുത്. അത്തരം സാഹചര്യം ഉണ്ടായാൽ അവർ അഭിമുഖീകരിക്കേണ്ടി വരിക ഡോക്ടർ ഹാരിസിനുണ്ടായ അനുഭവങ്ങളായിരിക്കുമെന്നാണ് ഇവിടെ പറയാതെ പറയാൻ സർക്കാർ ശ്രമിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.